ഇപ്പോൾ സമയം ശരിക്കും പറഞ്ഞാൽ ആറ് മണിയായിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് ഒമ്പത് മണിക്ക് പോന്നിട്ട് രാവിലെ നാല് മണിക്ക് ഇവിടെ എത്തി. കുറച്ചുകൂടെ നേരം വെളുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ആറ് മണി വരെ ഞാൻ ബസ് സ്റ്റാൻഡിലിരുന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് Kozhikode K S R T C stand. ഞാൻ അടുത്ത ബസ്സിന്, വീട്ടിലേക്കുള്ള അടുത്ത ബസ്സിൽ കയറിയിരിക്കുകയാണ്. സ്റ്റാൻഡിൽ നിറച്ചും ആളുണ്ട്, പക്ഷേ എൻ്റെ ബസ്സിലാകെ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. സ്റ്റാൻഡ് നിറച്ച ആളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. രാവിലത്തെ പോലെ തന്നെ ഒരു ഫീലായിരുന്നു. നീണ്ട നാല് വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഞാൻ K S R T C bus സ്റ്റാൻഡിൽ വരുന്ന. ബസ് അവിടെ നിന്ന് എടുത്തു. എടുത്തപ്പോൾ തന്നെ സമയം ഒരു ആറേ കാലൊക്കെ ആയി. കൊണ്ട് നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഈ സ്ഥലം എനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്. കാരണം ഇവിടെ അടുത്തുള്ള നാഷണൽ ഹോസ്പിറ്റലിലാണ് ഞാൻ അവസാനമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കടകൾക്ക് ചെറിയ മാറ്റം ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ മാറ്റമൊന്നും തോന്നിയില്ല.
ഹായ് ഓൾ, അപ്പം ഞാൻ അങ്ങനെ അടിവാരത്തെത്തിയിരിക്കുകയാണ്. സമയം ഇപ്പോൾ എട്ടേകാലായി. അനിയൻ വന്നിട്ടുണ്ട് അവൻ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പം എന്നോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനിവിടെ നിൽക്കുവാണ്. ഓ, ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാട്ടോ, മടുത്തു. അങ്ങനെ കൂട്ടുകാരെ, ഉണ്ണിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിലെത്തിയിട്ട് പറയാട്ടോ ബാക്കി വിശേഷങ്ങൾ. ആദ്യമായിട്ടാണ് ബൈക്കിലിരുന്ന് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. മമ്മീനെ കണ്ടിട്ട് കുറെ നാളായി കാണുമല്ലേ. മമ്മിയുടെ കോലൊക്കെ മാറിപ്പോയി. മമ്മിയുടെ മുടിയൊക്കെ നരച്ച്. മമ്മി നരച്ചല്ല കേട്ടോ, അത് കറപ്പിച്ചില്ല, കറപ്പിക്കുന്നതായിരുന്നു. അവൻ വീട്ടിലെത്തിയിരിക്കുന്നു. അവനവിടെ ഉണ്ട്, അവൻ ചോറുണ്ണുവാണ്. രാവിലെ ചോറ് ചോറ് കഴിക്കുകയാണ് അവൻ. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. ഹായ്, അപ്പം ഞാൻ വീട്ടിലെത്തിയപ്പോൾ സമയം എട്ടേകാലൊക്കെ ആയി. വന്ന ഉടനെ തന്നെ ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ പരിപാടികളുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി കുളിക്കണം, കുറച്ച് നേരം കിടക്കണം എന്നൊക്കെയാണ് ആഗ്രഹങ്ങൾ. അപ്പം മമ്മീനെയൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്നാ പറയുക, യാത്രയൊക്കെ സുഖമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവിടുന്ന് കയറിയപ്പോൾ എൻ്റെ അടുത്ത് ഒരു ഫീ പെണ്ണ് പെണ്ണുങ്ങളായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് നമ്മളത് നോക്കിയിട്ടാണ് സീറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അടുത്ത് പെണ്ണാണോ പെണ്ണുങ്ങളാണോ എന്ന് നോക്കിയിട്ടായിരുന്നു ബുക്ക് ചെയ്തത്. അപ്പം പിന്നെ വിൻഡോ സൈഡിൽ സീറ്റ് എടുക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ ലാസ്റ്റ് മൂമെൻറ്റിൽ എടുത്തത് കൊണ്ട് തന്നെ എനിക്ക് വിൻഡോ സൈഡ് കിട്ടിയില്ല. വിൻഡോ സൈഡിലാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് ഇരിക്കാനും ഒന്ന് ചാരി കിടക്കാനൊക്കെ പറ്റിയേനെ. പക്ഷെ ഇപ്പുറത്തെ സൈഡിലായതുകൊണ്ട് അങ്ങനെ കിടക്കാനൊന്നും പറ്റിയില്ല. കാരണം ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന ആളുടെ മേത്തേക്ക് വീഴും, ഇങ്ങോട്ട് ചെരിഞ്ഞാൽ താഴെയും വീഴും. ആ ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ബസ്
ഒരു എന്താ ഒരു സ്ഥലത്തിൻ്റെ പേര് ഓണ ഓണക്കല്ലോ അങ്ങനെ പറയുന്ന ഏതൊരു സ്ഥലത്ത് നിർത്തിയായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് വന്നിട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കഴിക്കാനൊന്നും ഇറങ്ങിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ബസ് ത്രൂ പോരുമായിരുന്നു. പിന്നെ തൃശ്ശൂരെത്തിയപ്പം ബാത്റൂമിലൊക്കെ പൊക്കോന്ന് പറഞ്ഞിട്ട് എന്താ ബസ് നിർത്തി. പക്ഷേ എനിക്കന്നേരം ബാത്റൂമിലൊന്നും പോകാൻ തോന്നുന്നില്ലായിരുന്നു. വെള്ളം കാര്യം കയ്യിലെടുത്തിട്ടുണ്ടെങ്കിലും കുടിച്ചില്ല. കാരണം മൂത്രമൊഴിക്കാനെങ്ങാനും തോന്നിയിട്ടുണ്ട് പിന്നെ ആ വഴിക്കിറങ്ങാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് വെള്ളമൊന്നും കുടിച്ചില്ല. പക്ഷെ ആ സമയത്തൊന്നും മൂത്രമൊഴിക്കാനും തോന്നിയില്ല കേട്ടോ. കുറച്ചിങ്ങ് പോന്ന് തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഹൈവേ ആയിരുന്നു. തൃശ്ശൂർ കോഴിക്കോട് റൂ റോഡ് തൃശ്ശൂർ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഇതുണ്ട്, പിന്നെ മറ്റേ ട്രോള് പിരിക്കുന്നൊരു സംഭവമുണ്ട്. അവിടുന്ന് നമ്മൾ വണ്ടിക്കൊക്കെ പോരുന്ന സമയത്ത് ട്രോള് പിരിക്കുന്ന അവിടെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ നാലുവരിപ്പാത അവിടെ നിന്ന് തിരിയണം കോഴിക്കോടിന് വരുന്ന വരുമ്പോഴേക്കും. ഈ പ്രാവശ്യം ഞാൻ നോക്കുമ്പോൾ ഫുള്ള് റോഡ് സെറ്റപ്പ്, എല്ലാം നാലുവരിപ്പാത. അപ്പം എനിക്ക് മനസ്സിലായി റോഡ് പണി കഴിഞ്ഞു. പണ്ടൊക്കെ വരുമ്പോൾ റോഡ് പണി, അതായത് ഒരു വർഷം മുന്നേ വന്നപ്പോഴൊക്കെ റോഡ് പണിയായിരുന്നു. ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞ് എല്ലാം നല്ല സെറ്റപ്പ് റോഡാക്കി കേട്ടോ, അടിപൊളി റോഡാക്കി. അതുകൊണ്ട് ഭയങ്കര സ്പീഡിൽ വരാൻ വേണ്ടി പറ്റുവേ. അങ്ങനെ തൃശ്ശൂർ കഴിഞ്ഞ് കുറച്ചിങ്ങ് വന്നപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് മൂത്രമൊഴിക്കാൻ തോന്നി. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഉറങ്ങ ഉറക്കം വരുന്നില്ല, മയങ്ങി മയങ്ങി ഇരിക്കുമായിരുന്നു. പക്ഷെ മയക്കം പോലും വരുന്നില്ല, കാരണം മൂത്രം ഒഴിക്കേണ്ട ഒരു ഇതിൽ. പിന്നെ എവിടെയെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി. പക്ഷേ നാല് വരി പാതയിലൊന്നും നിർത്തത്തില്ലെന്ന് ഉറപ്പുള്ള കാര്യം. ഇനി കോഴിക്കോട് ചെന്നാൽ മാത്രം ഒന്ന് മൂത്രമൊഴിക്കാനുള്ള ഓപ്ഷൻ ഉള്ളതെന്ന് എനിക്കറിയായിരുന്നു. അന്നേരം പിന്നെ ഇനി എന്നെ ചെയ്യും എന്നെ ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ എവിടെ സ്ഥലവും പിടികിട്ടുന്നില്ല. പിന്നെ ഞാൻ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കി, കോഴിക്കോടിന് എത്ര ദൂരമുണ്ട്. നോക്കുമ്പോൾ ഒരു മണിക്കൂർ. ദൈവമേ, ഒരു മണിക്കൂർ മൂത്രം പിടിച്ച് വെക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എങ്ങനെ ഇങ്ങനെ പിടിച്ച് വെച്ച് പിടിച്ച് വെച്ച് എന്തായാലും കോഴിക്കോട് വരെ സമാധാനമായി, കുഴപ്പമില്ല, എത്തി. എത്തിക്കഴിഞ്ഞ് ഉടനെ ഞാൻ ഓടി ബാത്റൂമിലേക്ക് ഓടി യൂറിനൊക്കെ പാസ് ചെയ്ത് തിരിച്ച് വന്നപ്പോഴാണ് ഒരു സമാധാനമായി. അന്നേരം സമയം നാല് മണിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് ഇച്ചിരി എന്താ പറയുക, നമ്മുടെ അവിടെ നിന്ന് അടിവാരത്തുനിന്ന് നമ്മുടെ വീട്ടിലേക്ക് കുറച്ചൊരു ആൾതാമസമില്ലാത്ത ഇച്ചിരി കാട് പോലത്തെ സ്ഥലത്തൂടെയാണ് വരേണ്ടത്. അന്നേരം ഇത്രയും രാവിലെ നമ്മൾ വരുന്നത് ഇച്ചിരി റിസ്ക്കാണ്. കാരണം കാട്ടുപന്നിയും പട്ടിയുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പം അനിയൻ ബൈക്കിന് വന്നാൽ തന്നെ കുറച്ചൊരു റിസ്ക് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാവിലെ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അടിവാരത്തേക്ക് വന്നാൽ മതി. കാരണം അവിടെ ആകുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു ബസ് സ്റ്റാൻഡിൽ. അതുകൊണ്ട് തന്നെ അവിടെ കുത്തിയിരുന്ന് ഞാൻ ബാഗൊക്കെ മടി വെച്ച് ബാഗിൻ്റെ മുകളിലേക്ക് തലയും വെച്ച് കിടന്ന് ഉറങ്ങി. അവിടുന്ന് ഏകദേശം നല്ലപോലെ തന്നെ ഉറങ്ങിയെന്ന് പറയാം കേട്ടോ. പക്ഷേ ഒരു എന്താ പറയുക, ബോധാവസ്ഥയിലൊന്നുമല്ല ഉറങ്ങിയത്. കാരണം നമ്മൾ എപ്പോഴും അലേർട്ടായിരിക്കണമല്ലോ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ എന്തായാലും പിന്നെ എണീറ്റ് പിന്നെ ബസ് ഇഷ്ടം പോലെ സുൽത്താൻ ബത്തേരി, വയനാട്, മൈസൂർ, ബാംഗ്ലൂർ ബസ് ഇഷ്ടം പോലെ എപ്പോഴും ഉള്ളതുകൊണ്ട് അറിയാം എപ്പോൾ എണീറ്റാലും ബസ് കിട്ടുമെന്ന്. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ആറ് മണിയായി. സം ആറ് മണിയായപ്പോൾ പിന്നെ രാവിലെ നേരം വെളുത്ത് വന്നല്ലോ. അന്നേരം ബസ്സിൽ കയറി എന്തായാലും ഇവിടെ ഏഴ് മണിയാവും അടിവാരത്തെത്തുമ്പോൾ. ഏകദേശം ഒരു ഒരു മണിക്കൂർ വേണം കോഴിക്കോട് നിന്ന് അടിവാരം. അങ്ങനെ പിന്നെ ഞാൻ ബസ്സിൽ കയറിയിരുന്നു. ഏഴ് ഏഴേകാലൊക്കെ ആയപ്പം അടിവാരത്തിറങ്ങി കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അവനും വന്ന് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പം അതാണ് എൻ്റെ യാത്രയുടെ വിശേഷങ്ങൾ. നാളെയാണ് പപ്പയുടെ ആണ്ട് വരുന്നത്. അപ്പം നാളെ രാവിലെ അഞ്ച് മുക്കാലിന് ആറ് മണിക്കാണ് കുർബാന. അപ്പം അഞ്ചേ മുക്കാൽ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്ക് ഇവിടുന്ന് പോകണം. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് പൂക്കളൊന്നും മേടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, കാരണം കടയൊന്നും ഇല്ലായിരുന്നു. നാളെ രാവിലെയല്ലേ പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് പൂവൊന്നും കിട്ടിയില്ല. പിന്നെ വീട്ടിലുള്ള പൂവൊക്കെ കൊണ്ടുപോയി വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികൾ ഇനി നാളെയുണ്ട്. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് പല്ല് പറിച്ചെടുത്ത് ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. യാത്ര ചെയ്തതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇപ്പം കുറച്ച് കുറവുണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. സേഫായിട്ടൊരു കുഴപ്പവും കൂടാതെ എന്തായാലും വീട്ടിലെത്താൻ വേണ്ടി സാധിച്ചു. കുറേ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും പ്രാർത്ഥിക്കണം സേഫായിട്ട് വീട്ടിലെത്താൻ വേണ്ടി. അങ്ങനെ പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. ഇനി ഇവിടുത്തെ കുറച്ച് ദിവസം ഞാനുണ്ടാവും. ഇവിടുത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇനി വീഡിയോയിൽ വരുന്നത്. പിന്നെ ഈ ഫോണിലെടുക്കുന്നതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാകും. അതൊക്കെ കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു, കാരണം എല്ലാവരും നമ്മളെ അറിയുന്നവരും കാണുന്നവരുമാണല്ലോ. അപ്പം ഇനി ഇനിയുള്ള വിശേഷങ്ങളുമായിട്ട് പിന്നെ കാണാം കേട്ടോ. പിന്നെ ആദ്യക്കുട്ടനെ അന്നക്കുട്ടീനെയൊക്കെ രാവിലെ ഫോൺ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇച്ചായം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ച്. കാരണം ടെൻഷനാണല്ലോ ഇത്രയും ദൂരം ഒറ്റയ്ക്ക് വരുന്നത് കൊണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇച്ചായൻ രാത്രി ഉറങ്ങിയിട്ടില്ല. പിന്നെ രാവിലെ ഇവിടെ എത്തിയപ്പോഴേക്കും അവരെ വിളിച്ചു, മമ്മീനെ വിളിച്ചു, എല്ലാവരെയും വിളിച്ച് കണ്ടു. അളിയനും പെങ്ങളും അവിടുന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കുഴപ്പമില്ലാതെ എത്തിയോന്ന് ചോദിച്ചുകൊണ്ട്. അന്നക്കുട്ടി ആദ്യക്കുട്ടന് രാത്രി കുഴപ്പമൊന്നുമില്ലാതെ കിടന്നുറങ്ങി. ഇന്നലെ രാത്രി വരുന്ന വഴിക്ക് തന്നെ വിളിച്ച് കാണിച്ചു കേട്ടോ, പെട്ടെന്ന് ഉറങ്ങി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ രാവിലെ വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതൊക്കെ അറിഞ്ഞപ്പോൾ സന്തോഷമായി. പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നറിയുമ്പോൾ സന്തോഷമാണല്ലോ. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.